ഞാൻ സുരേന്ദ്രൻ. ഞാനിപ്പോൾ ഈ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ കാരണം എൻ്റെ സാറിനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ, അതായത് നിങ്ങളൊക്കെ അറിയുന്ന PK Das എന്ന മഹാമനുഷ്യനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരു 22 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇടപഴകാനും അദ്ദേഹത്തിൻ്റെ വാത്സല്യം അനുഭവിക്കാനും സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുക എന്ന് വെച്ചാൽ അത് വളരെയധികം സന്തോഷവും അതേപോലെ തന്നെ ആഹ്ലാദമുള്ളൊരു കാര്യമാണ്. എൻ്റെ സാറ് എനിക്ക് തന്ന ഒന്ന് രണ്ട് വിലപ്പെട്ട ഉപദേശങ്ങളുണ്ട്. അതിലൊന്ന്, ഒരു ദിവസം എന്ന് വെച്ചാൽ 24 മണിക്കൂറാണ്, 8 മണിക്കൂറല്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു പണിയും പിറ്റേ ദിവസത്തേക്ക് വയ്ക്കരുതെന്നും സമയം കിട്ടിയില്ല എന്ന് പറയരുതെന്നാണ്. ഞാനത് അന്ന് മുതൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ ഒന്ന് പറഞ്ഞത്, നീ ഓട്, ഓടി വീഴുമ്പോൾ ഞാൻ കൈ തരാം, നടക്കുമ്പോൾ ഞാൻ കൈ തരില്ല. അപ്പം ഞാൻ പിടിച്ച് നടത്തി കഴിഞ്ഞാൽ പിന്നെ നീ ഓടില്ല. ഇന്ന് ഓടുന്ന ആൾക്കേ ഇന്ന് ലോകത്ത് മുൻപന്തിയിലെത്താൻ കഴിയുള്ളൂ. ഈ രണ്ട് കാര്യവും അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഞാൻ ഇന്നും ഓർക്കുന്നു. ഈ ഉപദേശങ്ങൾ ഈ തുളസി ഫൗണ്ടറീസ് ആൻഡ് ഫോർജിങ്സ് എന്ന സ്ഥാപനത്തിലുള്ള മുഴുവൻ തൊഴിലാളികൾക്കും കിട്ടിയിട്ടുള്ളതും അതിൻ്റെ ആ പിൻബലത്താലാണ് ഞങ്ങളുടെ സ്ഥാപനം അന്ന് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. ഒരു എഞ്ചിനീയർ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി ആയിട്ടുള്ള ഒരു മഹാമനുഷ്യനായിരുന്നു എൻ്റെ സാറ്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ആ ഓർമ്മകൾ ഈ തുളസി കമ്പനിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഇന്നും എന്നെ വല്ലാതെ വികാരാധീനാക്കും. ആഴ്ചയിൽ ഒരു ദിവസമാണ് സാറ് ഫാക്ടറിയിൽ വരാറുള്ളത്. ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഉടമസ്ഥൻ എന്ന നിലയിൽ കസേരയിൽ ഇരിക്കുകയല്ല, മുഴുവൻ സമയവും ഫാക്ടറിക്കുള്ളിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും ഞങ്ങളോടൊപ്പം പണിയിൽ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്നിപ്പോൾ ഇത് പറയാൻ കാരണം എൻ്റെ സാറിനെ പറ്റിയിട്ടുള്ള ഒരു പുസ്തകം ഈ വരുന്ന ഒക്ടോബർ 5-ാം തീയതി പുറത്തിറങ്ങുകയാണ്. ആ ഒരു സന്ദർഭം മനസ്സിൽ കാണുമ്പോൾ വളരെയധികം ആഹ്ലാദം തോന്നുന്നുണ്ട്.